ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല കിടിലനൊരു ഹെൽത്തി സ്നാക്കാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് റെഡിയാക്കി എടുക്കുന്നത് ലോട്ടസ് സീഡ് അല്ലെങ്കിൽ ഫോക്സ് സീഡെന്നോ മഖാനോന്നോ അങ്ങനെ പല പേര് ഇതിനുണ്ട്. ഇതിപ്പോൾ ഒരു പാക്കറ്റാണ് ഞാൻ ചൂടായ പാനിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ക്രിസ്പി ആവുന്നവരെ ഫ്രൈ ചെയ്തെടുക്കണം. ഹൈ ഫ്ലെയിമിൽ ഇടരുത്, കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ടൊരു ബ്രൗൺ കളറായിട്ട് ഇങ്ങനെ വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്കിതൊരു അഞ്ച് മിനിറ്റ് എടുത്ത് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ആവശ്യത്തിന് ഫ്രൈ ആയോ എന്നറിയാൻ ഒരെണ്ണം കയ്യിലെടുത്ത് ഇങ്ങനെ ഒന്ന് ഞെക്കി നോക്കിയാൽ മതി. അപ്പോൾ ഇങ്ങനെ പൊടിഞ്ഞു വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഫ്രൈ ആയി എന്നാണ്. പിന്നെ നമുക്കത് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഒരു ടീസ്പൂൺ നെയ്യ് പാനിലേക്ക് ചേർത്ത് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് എള്ള് ചേർത്ത് കൊടുക്കാം. ഇതിനെ ഒരു നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അത് കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണേ. എന്നിട്ട് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. പാനിൽ ഒരു ടീസ്പൂൺ നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ടാവും കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കട്ടയായിട്ടുള്ള ശർക്കരയാണെങ്കിൽ രണ്ട് കട്ട ചേർത്താൽ മതിയാവേ. അപ്പോൾ മധുരം ഒത്തിരി വേണ്ടാന്നുള്ളവർക്ക് ഇത് കുറച്ചോ അല്ലെങ്കിൽ കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂട്ടിയൊക്കെ ചേർക്കാം കേട്ടോ. ഇതിപ്പോൾ നല്ലോണം ഉരുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചൂടോടെ തന്നെ നമ്മളിതിലേക്ക് ആ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മഖാന ചേർത്ത് കൊടുക്കണം. ഇത് പെട്ടെന്ന് തന്നെ കട്ടയായി പോവേ, അതുകൊണ്ട് വേഗം തന്നെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. പിന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള എള്ളും കൂടെ ഞാനിതിലേക്ക് ഇപ്പോൾ ചേർക്കുന്നുണ്ട്. നമ്മൾ പോപ്കോണായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇതിൽ കാലറീസ് വളരെ കുറവാണ്. എന്നാൽ അതുപോലെ തന്നെ ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഇതിലുണ്ട്. അപ്പോൾ നമ്മൾ Diet ചെയ്യുന്നവരാണെങ്കിലോ അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് ഹെൽത്ത് കോൺഷ്യസ് ആയവരൊക്കെ ആണെങ്കിൽ അവർക്ക് ധൈര്യമായിട്ട് ഇത് കഴിക്കാം. കാരണം നല്ലൊരു സ്വീറ്റ് ഓപ്ഷനും കൂടിയാണ് ഇത്. ഇതിൽ നമ്മൾ പഞ്ചസാരയൊന്നും ചേർത്തിട്ടുമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് റെഡിയാക്കി എടുക്കാൻ വളരെ എളുപ്പമാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുമേ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.